ഇവളുടെ തലയിൽ ഇതെന്താ കളിമണ്ണാണോ? അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കാൻ വരട്ട് കേട്ടോ. അത് തലയ്ക്കകത്ത് ഇത് കളറാണ് കേട്ടോ. ഞാനൊന്ന് കളറടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ കളറ് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫൈനൽ ലുക്ക് ഇതല്ല, എന്നാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ള ഫസ്റ്റ് കളർ എനിക്ക് ഒത്തിരി കൂടി ഇഷ്ടപ്പെട്ട്. അപ്പോൾ കളറടിക്കുക എന്നുള്ളൊരാഗ്രഹം എൻ്റെ ഡിക്ഷണറിയിൽ എവിടെ ഇല്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. എന്നെങ്കിലുമൊക്കെ നരയ്ക്കുമല്ലോ, അന്നേരം ആ നര മാറ്റാൻ വേണ്ടി കളർ ചെയ്യാം, അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ എങ്കിലും ബർത്ത്ഡേ വരുവാണല്ലോ, ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ? ഒരു ചേഞ്ചൊക്കെ ആഗ്രഹിക്കുമ്പോൾ എല്ലാവരും എന്താ ചെയ്യുന്നത്? മുടി അങ്ങോട്ട് പോയി കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിനകത്തിന് കട്ട് ചെയ്യാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ സ്മൂത്തനിങ് സ്മൂത്തനിങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം hair കട്ട് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ പിന്നെ അതും അങ്ങോട്ട് മാറിയിക്കട്ടെ, എന്നാൽ പിന്നെ ഇപ്രാവശ്യം കളറിങ്ങിലോട്ട് അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ച്. ബർത്ത്ഡേക്ക് രണ്ട് ദിവസം മുന്നേ ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പതിനഞ്ച് ദിവസം മുന്നേ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു trivandrum. ഫെയർലി വന്നപ്പം അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്, അങ്ങനെ കയറിയിരുന്ന് അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ. എൻ്റെ curlyhair എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നേ. പക്ഷേ ഈ കളർ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ കേൾസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. Bye bye.